അപ്പോൾ ദേ നമ്മൾ നമ്മുടെ റിങ് രണ്ടാമതായിട്ട് വറ്റിക്കാൻ പോവാട്ടാ. അപ്പം അതിൻ്റെ കുറച്ച് കുറച്ച് നമ്മൾ ഈ മീനൊക്കെ പിടിക്കുന്നതും അതുപോലെ വറ്റിക്കുന്നതൊക്കെ കണ്ടിട്ട് വന്നാലാ.
ഈ തുമ്പിനെ.
അപ്പോൾ ദേ നമ്മുടെ പിള്ളേരും വെല്ലിച്ചനും അതുപോലെ നമ്മുടെ മീനെ പിടിച്ചിട്ട പാപ്പനും ദേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇത് നിറച്ചിവിടെ കാടും പുല്ലൊക്കെ ഇട്ടിരിക്കണേ, നല്ല പച്ചപ്പുണ്ട്.
അതെ,
നമ്മുടെ ആമ്പലൊക്കെ ഇത് ഇവിടെ മുങ്ങിപ്പോയി. നമുക്കിനി റിങ്ങിലെ വെള്ളമൊക്കെ വറ്റിച്ച് മീനെ പിടിക്കാട്ടാ. അപ്പം നമ്മളിപ്പോൾ അതേ മോട്ടർ ഫിറ്റ് ചെയ്തിട്ട് വെള്ളം പുറത്തേക്ക് കളഞ്ഞുകൊണ്ടിരിക്കുകയാണേ.
കൊറേ.
നമ്മ മോട്ടർ വെച്ചിട്ട് നമ്മുടെ ഈ റിങ്ങിലെ വെള്ളമൊക്കെ കൂടി പുറത്തേക്ക് കളയാട്ടാ. ഈ കുളത്തിലുണ്ട് കുറച്ച് മീനൊക്കെ, നമുക്ക് അതിനെയും പിടിക്കണം, അതുപോലെ ഈ റിങ്ങിലുള്ളതിനൊക്കെ പിടിച്ച് മാറ്റാൻ വേണം കേട്ടോ.
പോയിട്ടുണ്ടാവും.
ദേ ഇവിടെ ഈ രണ്ട് പിള്ളേര് കിടന്ന് എന്തൊക്കെയൊക്കെ കാണിക്കണു.
ഇല്ല, ഞാൻ പോയിട്ടില്ല.
ഗുയ്സ് നോക്കൂ മുത്തേ, ഹായ് പറ.
അയ്യോ അയ്യോ, അച്ഛ ചേച്ചി, നമ്മൾ ഇവിടെ പോയിട്ടില്ല.
ഓ നാണം നാണം എൻ്റെ കൊച്ച്.
ഗൗര രണ്ടെണ്ണം ഉണ്ട്, രണ്ടോ മൂന്നെണ്ണം ഉണ്ട് വൈറ്റ്. അതേകദേശം ചത്തത് അതല്ലേ ഗൗര? ആ ഗൗര
നമ്മുടെ കുട്ടിയങ്കളൊക്കെ വന്നിട്ടുണ്ട്.
നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട്.
വിളിച്ചായിരുന്നു, അവൻ വരാന്ന് പറഞ്ഞു.
ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ സ്കൂളിൽ കാണാറ്.
ഓ എൻ്റെ പൊന്നെ, അവക്കടെ സ്കൂളിലുള്ള ഒരു വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോയിൽ വരാൻ പറ്റില്ല. ചിരിച്ചാണിക്ക് എല്ലാവരും കാണണ്ടേ. നല്ല പച്ച കളറുള്ള മീനൊക്കെ അവിടെ ഓടും.
കാണാൻ പറ്റൂല.
വൈറ്റ് ഷാർക്കാണ് കണ്ടു. യാ വൈറ്റ് ഷാർക്ക്.
പൊക്കാൻ പറ്റുമോ?
പെടക്കത് എന്താ?
മോന്ത കാണിക്കണ്ട എങ്ങനെയാട്ടാ മീന്റെ?
മീന്റെ മോന്തടിച്ച എന്റെ വായിലേക്ക് പോകും.
ദേ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് പിടിച്ചോണ്ടിരിക്കട്ടെ. ഞാൻ
ഷോർട്സിനാ
ഓ ഫുഡുമേ
വീഡിയോ ഉണ്ടല്ലേ വീഡിയോ. ഷാർക്ക്, വൈറ്റ് ഷാർക്ക് ഇതൊക്കെ
ഉണ്ട്. എൻ്റെ അടുത്തേക്ക് സൂക്ഷിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ ഇതിൽ നിന്ന് താഴേക്ക് വീഴും. നോക്കി കണ്ട് എൻ്റെ അടുത്ത് കൊണ്ടുവരട്ടോ, പിടയ്ക്കുമ്പോൾ എനിക്ക് പേടിയാ.
ഇതിനെ തൊട്ടാ മുള്ളാണ്.
ഓ ഓ ഓ പെടപ്പത്തരം എന്താ നോക്ക്. കിച്ചുചേട്ടനോട് പറയൂ വേറെ കാർട്ടൂൺ വെച്ചരാൻ.
വയ്ക്കാനറിയില്ല.
ഇല്ല, എങ്ങനെ ഞാൻ
ദേ മീൻ.
മീനെ കണ്ടാ?
ദേ വന്നേ.
D D D.
അത് വൃത്തി.
ഓ, അത് വലുത്.
എന്റെ പൊന്നെ പാള പോലെ.
ദേ ഇതെന്ത് സൈസാ?
കൈ അതതിലുണ്ട്, അങ്ങനെ നിക്ക്.
പതുക്കെ എൻ്റെ അടുത്തേക്ക് പതുക്കെ കൊണ്ടുവന്നു. ഞാൻ ഈ മതിലിന്റെ മുകളിൽ നിന്ന് വീഴും. നോക്ക്.
ഏ?
ഷാർക്ക്.
അല്ല, ഇത് ഏതിലാ? മറ്റേ റിങ്, മറ്റേ ഇതിലല്ലേ?
പിലോപ്പി.
അച്ഛ എങ്ങനെ ഇവിടെ ഇരുന്നേ?
അച്ചു ചേച്ചി ചാടിരുന്നു. മനണ്ടാ ഇരുത്താം. ചുമ്മാ പറഞ്ഞ പോ. ഇല്ല ഇല്ല, തള്ളല്ലേ തള്ളല്ലേ.
അങ്ങോട്ട് വെക്കണം ബക്കറ്റ്. ബക്കറ്റിലാണ് ഇട്ടണ.
ഇവ ഞങ്ങളോട് ഇരുത്താൻ സേഫ് അല്ല.
ഏ
ഷാർക്ക് കുത്തോളെ കുത്തോളെ. മീനു മീനോടെ. ഓഹോ,
ഷോർട്സിന് വെട്ടം പോവാ ഉള്ളത് ഷോർട്സ് ഇടാൻ.
അമ്മച്ചേ.
ഇതിപ്പോ ഏതിലിടാനാ? ഏ, ഏതിലിടാനാ?
അതിൻ്റെ അത് പിലോപ്പി.
ഇത് പൊട്ടി. ഞാൻ കടിക്കുന്നു.
രണ്ട് വലിയ ഷാർക്ക്.
അമ്മേ, എനിക്ക് പേടിയാവണേ.
ഓ ഓ ഓ, ഞാൻ ഈ മതിൽ നിന്ന് വീഴും.
എനിക്ക് പേടിയാണേ. കണ്ടിട്ടാ
ഇപ്പൊ ചമ്മന്തിയാവും.
എനിക്ക്
അനുവാണ്ടി നോക്കി പിടിക്കണേ.
രണ്ട് ഷാർക്ക്, മൂന്ന് ഷാർക്ക് അല്ല, രണ്ട് ഷാർക്ക്, മൂന്നെണ്ണുള്ളൂ.
രണ്ട് ഷാർക്കുള്ളൂ, ഒള്ളി 2 ഷാർക്ക്.
മൂന്ന് ഒരെണ്ണം ഇട്ട് അല്ലേ? ഒരെണ്ണത്തിന് ഇട്ട്. അപ്പൊ ഇതെന്തിട്ട് മീനാ? ദേ വെള്ള മീൻ.
നട്ടടന്ന് തിളങ്ങണതില്.
അനങ്ങൂലേ?
ഇത് ക്ലീൻ ആക്കിയില്ലേ?
ഇത് ചെറിയ മീനാണ്.
താഴെ ഇടരുത്, താഴെ ഇടരുത്, താഴെ ഇടരുത്.
പയ്യെ പോ, നോക്കി പോ, വീഴരുത്.
ഇതാരെന്റെ പൊന്നെ. ഹോ ഓ പിന്നെ
അമ്മച്ചി ഇതെന്താ ഷാർക്കാ?
ഷാർക്ക്.
അമ്മേ, ഞാൻ പോയി, ഞാൻ പോയി.
ഓ
എന്ത് വീണ കുത്തിലല്ലേ? ഇത് ഷാർക്കാള്ള. പിന്നെ നീ കുത്ത ദേവില്ലേ? രണ്ട് ഷാർക്കാ.
രണ്ടാ എത്ര?
മൂന്നെണ്ണം. കൊച്ചിവിടെ പതിഞ്ഞ്.
വെള്ളം.
ദേ നമ്മുടെ പിലോപ്പി ഒക്കെ ഇല്ലുണ്ടേ.
കിലോപ്പിടെ വലിപ്പം.
കാണിക്ക്, നോക്കി പിടിക്ക് മുള്ള്.
ഓ, കൈമ കടിക്കാൻ വന്നു.
ഏ
റെഡ് കണ്ണ്.
ആ.
നമുക്കിതേ ഇതൊക്കെ മൊത്തം പിടിച്ചെടുക്കണം കേട്ടാ. അപ്പോഴേക്കും സമയം എത്ര ആവും നമുക്കറിയൂല. എന്താണെങ്കിലും ഇത് മൊത്തം പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാവേ. ദേ നമ്മളിനി നമ്മുടെ മീനൊക്കെ ഈ കറുത്ത ഷീറ്റിലേക്ക് ഇട്ടിട്ട് എണ്ണാൻ പോവാണ്. ഇതിൽ മൊത്തം പിലോപ്പി മാത്രമേ ഉള്ളൂ കേട്ടാ. ഇതെന്തോ ചെയ്ത് കാണിക്കണേ, ഇതെന്തോ ഇത്? ഇതേ നമ്മുടെ പിലോപ്പിയൊക്കെ നമുക്ക് ഇത്ര എണ്ണം കിട്ടിയിട്ട് നമ്മുടെ റിങ്ങിൽ.
പറക്കിടാൻ പോണേ.
പറക്കിട്ടോ, എണ്ണിക്കോ. 1,
അണ്ണണ്ട വലിപ്പം കണ്ടാ.
2, 3, മൊത്തം എണ്ണി.
ഏ,
ഓ, ഒരു കൈനേക്കാൾ എന്തൊക്കെ.
ദേ, നോക്ക്.
പിടിച്ചാ സാറേ.
അതാര്?
ഏയ്, ഇത് ഇത് ഷാജിക്ക് കൊടുക്കാം, മറ്റേ ഓപ്പോസിറ്റുള്ള.
ഹായ്, എന്താ ഭംഗി നോക്ക്.
ഇതിലിട്ട ഏത്?
ഇതിലിതേ നിറച്ചും ഷാർക്കൊക്കെ ഉണ്ട്. അത് എനിക്ക് ഇണ്ണീന്ന് കുത്താൻ വയ്യ, ഞാൻ പോണു.
ഏത് ഷാർക്കില്ല.
ഹാ ഹാ ഹാ, മാറു മാറു. നമുക്ക് നേരെ കുളത്തിക്ക് പോവാം. കുളത്തിലൊന്നുമില്ല, കുളം മൊത്തം ഫിനിഷായ.
അവിടെ ഇത് ഓക്സിജൻ ഇല്ലാണ്ട് ജീവിച്ചോളൂലേ? പിന്നെ ഓക്സിജൻ ഇട്ടാ നന്നായിരിക്കും.
അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.